കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ മൂന്ന് പതിറ്റാണ്ട് നീണ്ട ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത വിചിത്രമായ ഒരു തീരുമാനമാണ് ഇന്നുണ്ടായത്. മേളയിൽ പ്രദർശിപ്പിക്കാൻ ഷെഡ്യൂൾ ചെയ്ത ചിത്രങ്ങൾ കേന്ദ്ര സർക്കാർ കടുംവെട്ട് വെട്ടിയിരിക്കുന്നു. പലസ്തീൻ വിഷയം പ്രമേയമായ ചലച്ചിത്രങ്ങൾക്കും വിശ്വവിഖ്യാതങ്ങളായ ഫാസിസ്റ്റ് വിരുദ്ധ സിനിമകൾക്കുമാണ് പ്രദർശനാനുമതി നിഷേധിച്ചത്. അനുമതി നൽകാത്തത് ഭ്രാന്തൻ തീരുമാനം എന്ന വിധം കടുത്ത വിമർശനമാണ് കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് ഒരേപോലെ ഉയരുന്നത്. ആദ്യം ആദ്യ എക്സ്ട്രാ.
വിശ്വവിഖ്യാത ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിന്റെ എക്കാലത്തെയും മികച്ച ഫാസിസ്റ്റ് വിരുദ്ധ ചിത്രമായ the great dictator നൂറാം വാർഷികം ആഘോഷിക്കുന്ന റഷ്യൻ ചലച്ചിത്ര പ്രതിഭ സെർജി ഐസസ്റ്റീനിന്റെ ലോക സിനിമയുടെ പാഠപുസ്തകമായി കണക്കാക്കുന്ന classic cinema Battleship Potemkin, Fernando സൊളാനസും ഒക്ടോവിയ ഗെറ്റിനോയും ചേർന്നൊരുക്കിയ വിശ്വോത്തര classic The Hour of Furnaces അടക്കം ലോകത്തെ ചലച്ചിത്ര പ്രേമികൾ ഹൃദയത്തിലേറ്റുന്ന പത്തൊൻപത് സിനിമകൾക്കാണ് കേന്ദ്ര സർക്കാർ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കടും വെട്ടുവെട്ടിയിരിക്കുന്നത്. പലസ്തീൻ വിഷയം പ്രമേയമാക്കിയ സിനിമകളെയും കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം വെട്ടിനിരത്തി. പലസ്തീൻ പാക്കേജിലെ മൂന്ന് സിനിമകൾക്ക് പ്രദർശനാനുമതി കിട്ടിയില്ല. സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം നൽകുന്ന സെൻസർ എക്സെപ്ഷൻ അനിവാര്യമാണ്. ഇന്നലെയും ഇന്നുമായി I F F കെയിൽ ഏഴ് ചിത്രങ്ങളുടെ പ്രദർശനം മുടങ്ങി. നാളെ എട്ട് ചിത്രങ്ങളുടെ പ്രദർശനം മുടങ്ങിയേക്കും. കേന്ദ്ര സർക്കാരിനെതിരെ അടൂർ ഗോപാലകൃഷ്ണനും ടി വി ചന്ദ്രനും ഉൾപ്പെടെയുള്ള സംവിധായകരും രംഗത്തെത്തി. R D X wrap News Malayalam.
Kerala രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കേന്ദ്ര സർക്കാരിന്റെ കടുംവെട്ടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
ആ തീരുമാനമെടുത്ത ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കീഴിൽ പ്രവർത്തിക്കുന്ന I N B മിനിസ്ട്രിയിലെ ആളുകൾ ആരാണോ ആ തീരുമാനമെടുത്തത്, ആർക്കു വേണ്ടിയാണോ ആ തീരുമാനമെടുത്തത്, അവരെ ഭ്രാന്തന്മാർ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്, അവരെ യഥാർത്ഥത്തിൽ വിശേഷിപ്പിക്കേണ്ട വാക്ക് ഉപയോഗിക്കുന്നത് എൻ്റെ സംസ്കാരത്തിന് യോജിക്കാത്തതുകൊണ്ടാണ്.
ഇന്നിപ്പോൾ ഏഴ് സിനിമ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ആ ഒൻപത് സിനിമ. അതൊരു വളരെ വിഷമമുള്ള കാര്യമാണ്. കാണികളോടൊപ്പം തന്നെ ഞങ്ങൾക്കും വിഷമമുള്ളൊരു കാര്യമാണത്. ഇത് വളരെയധികം ബാധിക്കുന്നത് ഷെഡ്യൂളിങ്ങിനെയാണ്. കാണികൾക്ക് തീർച്ചയായിട്ടും അതൊരു ബുദ്ധിമുട്ടുമാണ്.
ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതിന് പ്രദർശനാനുമതി നിഷേധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഉദാഹരണം പറഞ്ഞാൽ ബാറ്റിൽഷിപ്പ് പൊട്ടംകിന്, അല്ലെങ്കിൽ സോലാനാസിൻ്റെ പടം, ഇതൊക്കെ സിനിമയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട സിനിമകളാണ്. ഇത് കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്, വേറൊന്നുമല്ല.
It is negation of cinema. സിനിമയെ മൊത്തമായിട്ട് നിരാകരിക്കുന്നതാണ്. കാരണം സിനിമ തുടങ്ങുന്നത് ബാറ്റിൽഷിപ്പ് പൊട്ടംകിനാണ്, ക്രിയേറ്റീവായ സിനിമ. അപ്പോൾ അത് നിരോധിക്കപ്പെടുകയാണെങ്കിൽ നാളെ പബ്ലിക് ഡൊമൈനിൽ നിന്ന് മഹാത്മാഗാന്ധിയെ നിരോധിക്കും. അതിന് ഈക്വലാകും. മഹാത്മാഗാന്ധിയെപ്പറ്റി സംസാരിക്കരുത് നാളെ നമ്മളോട് പറയും. അതിൻ്റെ തുടക്കമാണിത്.
കടുംവെട്ടിനെതിരെ I F F K വേദിയിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചു. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് കൂടി.
റൈറ്റ് സനീഷ്, ഇതിപ്പോൾ വളരെ വിചിത്രമായ കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. എം എ ബേബി പറഞ്ഞ പോലെ ഭ്രാന്തൻ എന്ന് ആണോ പറയേണ്ടത്, അത് വിവരദോഷം എന്ന് ടി വി ചന്ദ്രൻ പറഞ്ഞതുപോലെ അങ്ങനെയാണോ വിശേഷിപ്പിക്കേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇതിൽ പല സിനിമകളും സനീഷും കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുള്ള സിനിമകളാണ്. ഇതിൽ ഈ ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ പോലെയോ അല്ലെങ്കിൽ ഈ the great dictator പോലെയുള്ള സിനിമയൊക്കെ നിരോധിച്ചിട്ടുണ്ടാകും എന്ന് കരുതാൻ സാ കഴിയില്ല. ഇതെന്താ സംഭവിക്കുന്നത്?
നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും അത്ഭുതം, ആദ്യ അത്ഭുതം പിന്നീട് ഭയങ്കര ചിരിയാണ് വന്നത്. അതായത് നമ്മളിപ്പോൾ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ പറ്റിയിട്ട് നമ്മളൊരു ലേഖനം എഴുതുമ്പോൾ അതിനകത്ത് നരേന്ദ്രമോദി എന്ന പേര് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ നടക്കുമോ? ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയോട് അത്രമാത്രം ചേർന്നല്ലേ നരേന്ദ്രമോദി എന്ന പേര്. നരേന്ദ്രമോദി എന്ന സംഗതിയെ ബാൻ ചെയ്തിരിക്കുന്നു, നിങ്ങൾ ബി ജെ പിയെ പറ്റി എഴുതിക്കോളൂ എന്ന് പറയുന്ന പോലെയാണ് സിനിമയെ പറ്റിയുള്ളൊരു പരിപാടിയിൽ ബാറ്റിൽഷിപ്പ് പോട്ടങ്കിൻ പ്രദർശിപ്പിക്കരുതെന്ന് പറയുന്നത്. ബാറ്റിൽഷിപ്പ് പോട്ടങ്കിൻ എന്ന് വെച്ചാൽ സിനിമ, that cinema ആർക്കാ അറിഞ്ഞൂടാത്തത്? അതിനകത്തെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മൊണ്ടാഷ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ എല്ലായിടത്തും പറയുമല്ലോ, ആ പരസ്പര ബന്ധമില്ലാത്ത രണ്ട് വിഷ്വൽസ് ചേർത്ത് നോക്കുമ്പോൾ മറ്റൊരർത്ഥം ഉണ്ടാകുന്നു എന്ന സംഗതി ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് ആ സംഗതി ഉണ്ടാകുന്നത് ഈ ഐസൻസ്റ്റീൻ്റെ പടത്തിലാണ്. എന്ന് വെച്ചാൽ ഒഡേ ഒഡേസ പടവുകൾ എന്ന് വെച്ചാൽ അത് ഇതിപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തെ സിനിമാക്കാരോ സിനിമാക്കാരല്ലാത്ത ആളുകളോ ഇന്ത്യയിൽ ഇതാ ബാറ്റിൽഷിപ്പ് പോട്ടങ്കിൻ പ്രദർശിപ്പിക്കുന്നത് നിഷേധിച്ചിരിക്കുന്നു, നിരോധിച്ചിരിക്കുന്നു പറഞ്ഞ ആളുകൾ തലകുത്തിയൊന്ന് ചിരിക്കും. ആ ഈ നമ്മൾ ഇന്ത്യയെ പറ്റി പറയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പറ്റി പറയരുതെന്നും ബി ജെ പിയെ പറ്റി പറയുമ്പോൾ അതിനകത്ത് നരേന്ദ്രമോദിയെ പറ്റി ബാൻ ചെയ്തിരിക്കണം എന്നും പറയുന്നത് പോലെ അങ്ങേയറ്റം അബ്സേർഡായിട്ടുള്ളൊരു സംഗതിയാണ് ഉണ്ടായത്. ഇതിന് കാരണം എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ബാറ്റിൽഷിപ്പ് പോട്ടെങ്കിൽ മാത്രമല്ല ചാർലി ചാപ്ലിൻ്റെ പടങ്ങൾ നിരോധിച്ചിട്ടുണ്ട്, ഗ്രേറ്റ് ഡിക്റ്റേറ്റർ നിരോധിച്ചിട്ടുണ്ട് എന്ന് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഇതിൻ്റെ കാരണങ്ങൾ അറിയാതെ അതിപ്പോൾ ആരും പറഞ്ഞതായിട്ട് കാണുന്നില്ല. ബേബി സാധാരണ ഇതിൽ എം എ ബേബി അങ്ങനെ കർക്കശമായുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതല്ല, പക്ഷേ ഭ്രാന്തൻ എന്നും പോലും പറഞ്ഞാൽ പോരാ എന്ന് അദ്ദേഹം പറഞ്ഞത് നല്ല അഭിപ്രായമായിട്ട് തന്നെ എനിക്ക് തോന്നി. അതിൻ്റെ ഒരു ഒരു വിശദീകരണം കിട്ടിയിരുന്നെങ്കിൽ കുറെ കൂടെ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു.
അല്ല, ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ബീഫ് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ഈ പറയുന്ന ഈ എന്താണ് ഇവിടെ ഏതെങ്കിലും ഒന്നാമതേ അതൊരു എന്താണ് ഇന്ത്യൻ സിനിമയല്ല, മറ്റൊന്ന് അതിന് ഈ പറയുന്ന ബീഫുമായിട്ട് പ്രത്യേകിച്ച് വേറെ വലിയ ബന്ധമുള്ള സിനിമയല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനത് കണ്ടിട്ടില്ല. ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ വായിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് അത് അങ്ങനെ ഒരു സിനിമയേ അല്ല. അപ്പോൾ പേര് മാത്രമേ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവൂ. പിന്നെ the great dictator, അപ്പോൾ ഇത് ആലോചിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ ഇവിടെ മാധ്യമങ്ങളൊക്കെ ചില വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നു, പ്രതിപക്ഷ കക്ഷികളൊക്കെ ഒരു ഡിക്റ്റേറ്റർഷിപ്പാണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെയുള്ള ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ പിന്നെ അതും വേണ്ട എന്ന് ഇത് ഇത് ഇത്
അങ്ങനെ അതാണ് ലോജിക്കെങ്കിൽ ചിലപ്പോൾ ബാറ്റിൽഷിപ്പ് പോട്ടെങ്കിൽ മറ്റേ സോവിയറ്റ് യൂണിയൻ സിനിമ ആയതുകൊണ്ടായിരിക്കാനും മതി.
സോവിയറ്റ് യൂണിയൻ അല്ല, കാരണം ഈ സിനിമകൾ മൊത്തത്തിൽ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രശ്നം കാണുന്നുണ്ട്. ഇപ്പോൾ ക്ലാഷ് ഞാൻ കണ്ട സിനിമയാണ്, ഗംഭീര സിനിമയാണ്. അതായത് നമുക്കത് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അതായത് അതായത് ഈജിപ്തിലുണ്ടായിട്ടുള്ള ഈ ബ്രദർഹുഡിൻ്റെ ആ സംഘർഷവും പ്രശ്നങ്ങളും ഒക്കെയുള്ള സമയത്തുണ്ടാവുന്ന ഭയങ്കര സംഘർഷഭരിതമായ ഒരവസ്ഥയിൽ ഒരു പോലീസ് വാനിനകത്ത് നിന്നിട്ടാണ് ഈ സിനിമ മുഴുവൻ ആദ്യന്തം ഈ സിനിമ ഒരു പോലീസ് വാനിനകമാണ് കാണിക്കുന്നത്.
മുല്ലപ്പൂ വിപ്ലവമൊക്കെ
അവിടെ ഈ വ്യത്യസ്ത രാഷ്ട്രീയ ധാരയിലുള്ളവരെല്ലാം കൂടി ഈ പോലീസ് വാനിനകത്ത് അകപ്പെടുന്നതാണ്. അവരെല്ലാം അവസാനം ഈ വലിയ പ്രക്ഷോഭകാരികളുടെ ഇടയിലേക്ക് ചെന്ന് കയറുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവരുടെ പരസ്പരം ഈ ഏതൊക്കെ വ്യത്യസ്തമായ തലത്തിൽ വ്യത്യസ്ത രാഷ്ട്രീയ ധാരയിലും വ്യത്യസ്ത മതത്തിലുമൊക്കെയുള്ളവരാണെങ്കിലും ഒരു ക്രൈസിസ് ഉണ്ടാകുന്നത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണെന്നും ഇത്തരം ഒരു ക്ലാഷിൽ ചെന്ന് വിട്ടാൽ എല്ലാവരും ഒരുപോലെയാണെന്നും അവരെ അതിജീവനത്തിന് വേണ്ടി പരസ്പരം സഹായിക്കേണ്ടി വരുമെന്നൊക്കെ കാണിച്ചു തരുന്ന ഗംഭീര സിനിമയാണ് ഈ ക്ലാഷ്. എന്തിനാണത് നിരോധിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. മാത്രമല്ല മുഴുവൻ സിനിമകളുടെയും കാര്യമെടുത്ത് പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അതിൽ ചില സിനിമകളുണ്ട്. ഇപ്പോൾ ആദ്യത്തെ എ പോയറ്റ് അൺകാ അൺകാൻസൽഡ് പോയട്രി എന്ന് പറയുന്ന അത് ആ സിനിമ ആ സിനിമ ഈ ഇന്തോനേഷ്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ പീഡിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ചുള്ള ഒരു സിനിമയാണ്. അതുപോലെ ഓരോ സിനിമകളും എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ബാമാക്കോ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. മാലിയിലെ കോടതി വേൾഡ് ബാങ്കിനും I M എഫിനും എതിരെയുള്ള ഫിക്ഷണൽ ട്രയൽ ആണ് അതിൻ്റെ തീം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ഈ സിനിമകളിലെല്ലാം അങ്ങനെ ചില ഘടകങ്ങളുണ്ട് എന്ന് ഇവർ കണ്ടെത്തിയിട്ടുമുണ്ടാവാം. അതുകൊണ്ടാണ് അതിപ്പോൾ ഏത് ഭരണകൂടമായിക്കോട്ടെ ഒരു ഭരണകൂട വിരുദ്ധമായ ഒരു സംഗതി അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇത് സമ്പൂർണ്ണമായി ഈ സിനിമകൾ നിരോധിച്ചേക്കാം എന്ന മട്ടിലാണ് കണക്കാക്കിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ പക്ഷേ അങ്ങനെയല്ല, അല്ലാത്ത റോം കോം സിനിമകളും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അത് പലതും അത് പലതും പേര് കണ്ടിട്ടാണ്.
കണ്ണടച്ച് വെട്ടിയതോ മറ്റോ ആണെന്ന്
പലസ്തീൻ ഇപ്പോൾ റെഡ് റെയിൻ എന്ന് പറയുന്ന സിനിമ, അത് വിയറ്റ്നാം സൈനികരുടെ വിയറ്റ്നാമിലെ സൈനികരുടെ ഒരു അവർ അവരുടെ വിയറ്റ്നാമീസ് യുദ്ധത്തെക്കുറിച്ച് പറയുന്ന ഒരു സിനിമ.
റെഡ് കണ്ടുകൊണ്ടായിരിക്കും.
അപ്പോൾ ഇത്തരത്തിൽ വരുന്ന സിനിമകളിലെല്ലാം എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാകുമെന്ന് മാത്രമേ ഇവർക്കറിയൂ. അല്ലാതെ ഈ സിനിമ ഒരൊറ്റ എണ്ണം കണ്ടിട്ടായിരിക്കില്ല, അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് ഒരു മിനിമം ധാരണയെങ്കിലും ഉള്ളവരായിരിക്കില്ല ഇതിൽ തീരുമാനമെടുത്തിട്ടുണ്ടാവുക, ക്ലർക്കുമാരായിരിക്കും.
ഇതാണ് ഇത ഇതാണ് സ്ഥിതിയെങ്കിൽ നമ്മൾ ആശ്വസിക്കുക വേണ്ട. അതായത് ഈ സിനിമകൾ നിരോധിച്ചല്ലേ ഉള്ളൂ, കേരള ഫയൽസും കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസും ഒക്കെ കളിക്കണം നിർബന്ധമായിട്ടും എന്നിവർ പറയുകയും കൂടെ ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ പേടി ഇപ്പോൾ.
അല്ല, അത് സാധ്യതയില്ലാതെ ഇല്ല. കാരണം ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളിലേക്കും ഈ എത്തും. കേരളത്തിൻ്റെ സാംസ്കാരിക അസ്തിത്വവും വിശാലതയും ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തിയ വേദിയാണ് നമ്മുടെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം. I F F കെയുടെ മൂന്ന് പതിറ്റാണ്ടിൻ്റെ ചരിത്രം സാമാന്യ മലയാളിയുടെ പരിപക്വമായ ദൃശ്യബോധത്തിൻ്റെ കൂടി ചരിത്രമാണ്. ലോകത്തിൻ്റെ പേരറിയാത്ത ഏതെല്ലാം കോണിൽ നിന്ന് പലായനത്തിൻ്റെ, പോരാട്ടത്തിൻ്റെ, അതിജീവനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ എല്ലാം മനുഷ്യഗാഥകൾ ചലച്ചിത്ര സാക്ഷ്യങ്ങളായി നമ്മുടെ മേളയിലെത്തി. മനുഷ്യർ എന്ന നിലയിൽ നമ്മളെ ആ കാഴ്ചകൾ കുറച്ചുകൂടി മികച്ചവരാക്കി. വിശ്വ സാംസ്കാരികതയുടെ പാഠപുസ്തകങ്ങൾ എന്ന് വിളിക്കാവുന്ന ലോകത്തിൻ്റെ കാഴ്ചപ്പാട് മാറ്റിയെഴുതിയ മഹാസൃഷ്ടികളാണ് ഗ്രേറ്റ് ഡിക്റ്റേറ്ററും ബാറ്റിൽഷിപ്പ് പൊട്ടംകിനും the our of furnace ഫർണസസുമെല്ലാം.
കാലത്തിന്റെ ചരിത്ര പാഠ പാഠങ്ങളുമായും ഇന്നിൻ്റെ യാഥാർത്ഥ്യങ്ങളുമായും നാളെയുടെ പ്രതീക്ഷകളായും ഒക്കെ ഒരുപോലെ സംവദിക്കാൻ ശേഷിയുള്ള ക്ലാസിക്കുകളാണതൊക്കെ. മനുഷ്യവംശത്തിൻ്റെ ആകെ ഉസ്യത്തുകളായ ആ കലാസൃഷ്ടികൾ നമ്മൾ കണ്ടുകൂടാ എന്ന് വെറുതെ അങ്ങ് നിരോധിക്കുകയാണ് ഭരണത്തിലിരിക്കുന്നവർ. എന്തൊരു വിരോധാഭാസമാണിത്. ആശയപരവും ധൈഷണികവുമായ എല്ലാ സാധ്യതകളുടെയും വഴിയടച്ച് സംവാദത്തിൻ്റെ വിശാലതകളിൽ നിന്നെല്ലാം ഓടിയൊളിച്ച് അവർ നമ്മളെ നിരോധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് സാംസ്കാരിക ഫാഷിസത്തിൽ കുറഞ്ഞ് പിന്നെ എന്താണ് എന്ന് ചോദിച്ചു പോകുന്നു. വ്യക്തിപരമായി തന്നെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ കാലത്തിൻ്റെ ആവശ്യവുമാകുന്നു. ആർ ഡി എക്സ് ഇവിടെ പൂർത്തിയാകുന്നു. Good night.
Good night.